സത്യത്തിൽ വെറുപ്പിൻ്റെ അവതാരമായി സമൂഹ മാധ്യമങ്ങളിൽ രേണു നിറഞ്ഞാടുകയാണ്. രേണു സുധിയുടെ ഗോഷ്ഠിയും കോപ്രായം കണ്ടുമടുത്ത് ഇങ്ങനെ ഒരു വാർത്ത ചെയ്യണമെന്ന് കുറേ നാൾ മുമ്പ് കരുതി, പിന്നെ വേണ്ടാന്ന് വെച്ച്. അവനെ ഓർത്താ അവരായി അവരുടെ പാടായി എന്തെങ്കിലും ആവട്ടെ അല്ലേ. സുധിയുടെ ഓർമ്മ ദിവസം ഈ എറണാകുളത്തുള്ളൊരു വേട്ടാവളി നാറി രേണുവിൻ്റെ മുന്നിൽ വന്ന് പാട്ട് പാടി നൃത്തം ചെയ്ത് കണ്ടപ്പോഴും അതിനെതിരെ പ്രതികരിക്കണം തോന്നി, വേണ്ടെന്ന് വെച്ചു. പ്രിയ സുഹൃത്ത് സുധിയെ ഓർത്ത് അപ്പോഴും ഞാൻ ഒന്നും മിണ്ടിയില്ല. പക്ഷേ ഇപ്പോൾ രേണു ഉയർത്തിയ പുതിയ വിവാദത്തിൽ ഒന്നും മിണ്ടാതെ ഇരുന്നാൽ അത് ഞങ്ങളുടെ സുധിയുടെ ഓർമ്മകളോട്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രേണു സുധിക്കെതിരായിട്ട് ഇപ്പോൾ ഓരോ ആൾക്കാരും രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതൊക്കെ കണ്ടിട്ട് ആർക്കും അങ്ങനെ ആ ഒരു കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിക്കും രേണുവിന്റെ ഈ പ്രഹസനങ്ങളും ഇതുപോലുള്ള ഗോഷ്ഠികളും സഹിക്കാൻ കഴിയില്ല. എന്തായാലും അതുപോലുള്ള ഒരാളിപ്പോ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ പാലാക്കാരൻ, അതായത് ട്രൂ TV എന്ന് പറയുന്ന ചാനലിലെ പാലാക്കാരനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പുള്ളിക്കാരൻ ഈ ഒരു വിഷയത്തിൽ വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിരിക്കുകയാണ്. ഒരു 6 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. അതിന്റെ ഒരു ചെറിയ ഭാഗമാണ് നമ്മളിപ്പോ കണ്ടത്. എന്തായാലും കൊല്ലം സുധി എന്ന കലാകാരനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. അപ്പൊ അവർക്കൊന്നും ഈ രേണു സുധി ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചില പേക്കൂത്തുകൾ അത് കണ്ടിരിക്കാൻ കഴിയില്ല. കാരണം അത് ആ ഒരു മരണപ്പെട്ടു പോയ കലാകാരനെ അപമാനിക്കുന്നതിന് തുല്യമാണ് രേണു ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ. എന്തായാലും നമുക്ക് അദ്ദേഹം പറയുന്ന, അതായത് പാലക്കാരൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, വളരെ പ്രസക്തമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് കാണാം.
സുധിയുടെ ഓർമ്മ ദിവസം ഈ എറണാകുളത്തുള്ളൊരു വേട്ടാവളി നാറി രേണുവിൻ്റെ മുന്നിൽ വന്ന് പാട്ട് പാടി നൃത്തം ചെയ്ത് കണ്ടപ്പോഴും അതിനെതിരെ പ്രതികരിക്കണം തോന്നി, വേണ്ടെന്ന് വെച്ചു. പ്രിയ സുഹൃത്ത് സുധിയെ ഓർത്ത് അപ്പോഴും ഞാൻ ഒന്നും മിണ്ടിയില്ല. പക്ഷേ ഇപ്പോൾ രേണു ഉയർത്തിയ പുതിയ വിവാദത്തിൽ ഒന്നും മിണ്ടാതെ ഇരുന്നാൽ അത് ഞങ്ങളുടെ സുധിയുടെ ഓർമ്മകളോട് വളരെയേറെ ഉയരങ്ങളിൽ എത്തുവാൻ കഴിയുമായിരുന്ന ആ ചെറുപ്പക്കാരനോട് തന്നെ ചെയ്യുന്ന അനീതിയാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, എനിക്കേറെ ബഹുമാനമായിരുന്ന രേണുവിനോട്, എൻ്റെ സഹോദരിയെ പോലെ കാണുന്ന രേണുവിനോട്, ഭർത്താവിൻ്റെ അകാല വേർപാടിൽ തളർന്നു പോവാതെ തൻ്റെ കുടുംബത്തെ നല്ല നിലയിൽ നോക്കി ജീവിക്കാൻ നടത്തിയ മുന്നിട്ടിറങ്ങിയ സ്ത്രീയായിരുന്നു നീ. അതായിരുന്നു നീ. റീലുകളും ഷോർട്ട് ഫിലിമുകളും മ്യൂസിക് ആൽബങ്ങളൊക്കെയായി നീ കളം നിറഞ്ഞു. രേണുവിൻ്റെ റീലുകൾ കാരണം നാട്ടുകാർക്ക് വഴി മാറി നടക്കേണ്ട അവസ്ഥയായി. ഒരാൾക്ക് അയാൾ ഇഷ്ടപ്പെട്ട ജോലി ചെയ്യാനും അതിൽ നിന്നും വരുമാനം കണ്ടെത്താനും ഉള്ള അവകാശമുണ്ട്. രേണുവിന് റീൽസൊക്കെ ചെയ്യാം, അഭിനയിക്കാം, മോഡലിംഗ് നടത്താം. അത് വൃത്തിയായി ചെയ്താൽ അതിനൊരു ഭംഗിയുണ്ട് മോളെ. പക്ഷേ രേണു ചെയ്യുന്നത് അതൊന്നുമല്ല, വെറുപ്പിക്കലിൻ്റെ അങ്ങേയറ്റമാണ്. രേണു ഒരു കാര്യം അറിയണം മോളെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സുധിയോടുള്ള സ്നേഹം കൊണ്ട് പറയുകയാണ്, അവനോടുള്ള സ്നേഹം നിനക്കറിയാമല്ലോ, അടങ്ങാത്ത സ്നേഹം കൊണ്ട് പറയുകയാണ്. രേണുവിന് അഭിനയിക്കാൻ അറിയില്ല, മുഖം കൊണ്ട് ഗോഷ്ടി കാണിക്കാനല്ല അഭിനയം. ഇത് പലരും രേണുവിനോട് പറഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. അവരോട് കലഹിച്ചും കോപിച്ചും രേണു കളം നിറയുകയാണ്. കൃത്യമായി തന്നെ മാർക്കറ്റ് ചെയ്യാൻ നിനക്കറിയാം രേണു. അഭിനയം തൻ്റെ ഏഴ് അയലത്ത് കൂടി പോയിട്ടില്ലെന്ന് രേണുവിന് നല്ല ബോധവും തിരിച്ചറിവും എല്ലാം ഉണ്ട്.
ആ ബോധവും തിരിച്ചറിവും നിന്ന് രേണു പഠിച്ച പാഠമാണ് ഈ കോപ്രായം. ജനങ്ങളുടെ ശ്രദ്ധ നേടാൻ പോസിറ്റീവ് പബ്ലിസിറ്റി വേണ്ടെന്നും നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടെങ്കിലും സ്വയം മാർക്കറ്റ് ചെയ്യാമെന്ന് രേണുവിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്റർവ്യൂ ചെയ്യുന്നവരോട് കോപം അഭിനയിക്കുന്നതും കലഹിക്കുന്നതും ഇതെല്ലാം അറിയുന്ന രേണു ഒരു കാര്യം അറിയണം. നിങ്ങളുടെ റീൽസും വീഡിയോസും കാണാൻ ആളുകൾ കൂടുന്നത് നിങ്ങളുടെ അഭിനയ മുഹൂർത്തം കണ്ട് കോരിത്തരിക്കാനോ കൈയടിക്കാനോ ഒന്നുമല്ല. ചാടി ചാടി വളയം ഇല്ലാതെയും ചാടാമെന്ന് രേണു ഇപ്പോൾ നമുക്ക് കാണിച്ചു തരികയാണ്. അതൊരു നന്ദികേടിൻ്റെ ചാട്ടമാണ് രേണു. അതുകൊണ്ടാണ് ഞാൻ ഈ വാർത്ത ഇപ്പോൾ ചെയ്യുന്നതും എല്ലാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അഭിനയം മോശമാണെങ്കിൽ കൂടി റീൽസ് ചെയ്യുന്നതും വീഡിയോ ചെയ്യുന്നതും രേണു നിന്റെ അവകാശം മാത്രമാണ്. അതിൽ എനിക്കൊരു കോപ്പും പറയാനില്ല. ഞാൻ പറയാൻ പോകുന്നത് രേണു കാണിച്ച ഒരു നന്ദികേടിൻ്റെ, ഒരു ചെറ്റത്തരത്തിൻ്റെ കഥയാണ്. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാവുമ്പോൾ, പുതിയ ചങ്ങാത്തങ്ങൾ ഉണ്ടാവുമ്പോൾ, ജീവിതവും ജീവിത രീതികളും മാറുമ്പോൾ മനുഷ്യർക്ക് മാറ്റങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ് മോളെ. അപ്പോൾ വന്ന വഴി മറക്കും നീ മറന്ന പോലെ. വന്ന വഴികളിൽ തണലായി കൂടെ നിന്നവരെയും നീ മറക്കും. ആ ഒരു മറവിയാണ് ഇപ്പോൾ രേണു നിനക്കുണ്ടായിരിക്കുന്നത്. മറവി മാത്രമല്ല, കൂടെ നിന്ന് സഹായിച്ചവരെ രേണു പരസ്യമായി നിന്ദിച്ചിരിക്കുന്നു, പരസ്യമായി അപമാനിച്ചിരിക്കുന്നു. സുധി അപകടത്തിൽ കൊല്ലപ്പെട്ട സമയം മനസ്സിൽ നന്മയുടെ വെളിച്ചം സൂക്ഷിക്കുന്നവർ സുധിയുടെ ഭാര്യ രേണുവിനും മക്കൾക്കും സുരക്ഷിതമായി കിടന്നുറങ്ങാൻ ഒരു വീട് വെച്ച് നൽകാൻ തീരുമാനിക്കുകയാണ്. ജീവിതത്തിൽ ഒന്നും നേടാതെ പോയ സുധിയോടുള്ള സ്നേഹം കൂടിയായിരുന്നു ആ തീരുമാനത്തിന് പിന്നിൽ. വീട് നിർമ്മിക്കാനുള്ള സ്ഥലം ബിഷപ്പ് നോബിൾ ഫിലിപ്പ് കണ്ടെത്തി നൽകുന്നു. KSDC വീട് നിർമ്മിച്ചു നൽകുന്നു. വീട് വെച്ച് നൽകുക മാത്രമല്ല, അവർ ചെയ്ത ഫർണിച്ചർ അടക്കം ഒരു വീട്ടിലേക്കുള്ള ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവർ ഒരുക്കി നൽകി. വീട്
ഇദ്ദേഹം പറഞ്ഞതിനോട് 100-ൽ 101% ഞാൻ യോജിക്കുന്നു. കാരണം കലാകാരനായിട്ടുള്ള കൊല്ലം സുധി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുള്ള ഒരു വ്യക്തിക്കും രേണുവിന്റെ ഇന്നത്തെ ഈ പ്രവർത്തികളെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ഒരു പരിധി വരെ എല്ലാവരും പറയുന്നുണ്ട് അവർ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു, കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയുന്നു. ഒരു പരിധി വരെയൊക്കെ അതിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. പക്ഷേ ആ ഒരു കലാകാരന്റെ പേര് വരെ, ആ ഒരു പേരിന് വരെ അപമാനമാണ് ഇപ്പൊ രേണു ചെയ്തുകൊണ്ടിരിക്കുന്ന ചില പ്രവർത്തികൾ. ആ ഒരു കലാകാരന്റെ പേരിലാണ് അവർക്ക് ആ ഒരു വീട് കിട്ടിയത്, ആ കുഞ്ഞുങ്ങൾക്ക് ആ ഒരു വീടും ആ ഒരു സ്ഥലവും എല്ലാം ദാനം ചെയ്തത്. എന്നിട്ട് അത് കൊടുത്ത ആൾക്കാരെ സമൂഹത്തിന് മുന്നിൽ മോശക്കാരാക്കി അവരെ നാണം കെടുത്തുന്ന പ്രവൃത്തിയാണ് രേണു ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കലാകാരൻ, കൊല്ലം സുധി എന്ന കലാകാരനെ ഇഷ്ടപ്പെടുന്ന ഓരോ വ്യക്തികളും ഇതേ രീതിയിൽ വന്ന് പ്രതികരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഈ പാലാക്കാരനാണെങ്കിൽ തന്നെ, ഇദ്ദേഹം ആണെങ്കിൽ തന്നെ പറയുന്നുണ്ട് അവർ തമ്മിൽ നല്ലൊരു സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നു. ആ ഒരു ബന്ധം വെച്ചിട്ട് ഇത്രയും നാള് രേണു ചെയ്ത ഈ പ്രവർത്തികളെയൊക്കെ ഒരു പരിധിവരെയൊക്കെ എല്ലാവരും മിണ്ടാതിരുന്നു. പക്ഷെ ഇപ്പൊ ഈ ഒരു വീടിന്റെ കാര്യത്തിൽ രേണുവിന്റെ ഈ ഒരു തീരുമാനവും ഈ ഒരു പ്രവൃത്തിയും ഒരു കാരണവശാലും ഒരു കലാകാരന്മാർക്കും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ആ ഒരു കലാകാരൻ മരണപ്പെട്ടു. ആ ഒരു കലാകാരന്റെ പേരിലാണ് ആ കുഞ്ഞുങ്ങൾക്ക് ഒരു വീടാണെങ്കിൽ അല്ലെ സ്ഥലമാണെങ്കിലും ദാനം ലഭിച്ചതും ഒക്കെ. എന്നിട്ട് ആ വന്ന വഴിയെല്ലാം മറന്നു, തന്റെ ഭർത്താവിനെ മറന്നുകൊണ്ട് രേണുവിന്റെ ഇപ്പോഴത്തെ ഈ ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, അതൊരിക്കലും അംഗീകരിക്കാൻ ആർക്കും കഴിയില്ല. ഇദ്ദേഹം പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. ഇതേപോലെ ഓരോ ആൾക്കാരും പ്രതികരിക്കണം. അല്ലാതെ രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ അധികം ആൾക്കാർ വന്നിട്ടോ അയ്യോ അവര് ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്, അവര് ചെയ്യുന്ന നല്ല പ്രവൃത്തിയല്ലേ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് രേണുവിനെ താങ്ങുന്നവരോട് ഇതാണ് യഥാർത്ഥമായിട്ട് പ്രതികരിക്കേണ്ടത്. ആ കലാകാരനെ, അതായത് കൊല്ലം സുധിയെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തികളും രേണുവിന്റെ ഇന്നത്തെ ഈ പ്രവൃത്തിയെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. എത്രയോ വേറെ ജോലികളുണ്ട്, എത്രയോ വേറെ ജോലികളുണ്ട്. ഇപ്പൊ ഫ്ലവേഴ്സിലുള്ള ആൾക്കാരാണെങ്കിൽ പോലും രേണുവിന് ജോലികൾ എന്താ പറയാ, ജോലികൾ തരപ്പെടുത്തി കൊടുത്തിരുന്നു. പക്ഷെ ആ ജോലികളൊന്നും രേണു സ്വീകരിച്ചിരുന്നില്ല. രേണുവിനപ്പോ ഇതുപോലുള്ള അഭിനയ രംഗത്തേക്ക് ഇറങ്ങാനാണ് രേണു ഇഷ്ടപ്പെട്ടത്. ആദ്യം നാടകത്തിലായിരുന്നു. നാടകം അങ്ങ് മാറിക്കഴിഞ്ഞപ്പോ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ അഭിനയ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. സിനിമ, ഷോർട്ട് ഫിലിമ, ആൽബം, അങ്ങനെയൊക്കെ അഭിനയിക്കട്ടെ അവര് അഭിനയിച്ച് അവരുടെ കുടുംബം നോക്കട്ടെ. പക്ഷെ ഇവരുടെ ചില പ്രവർത്തികൾ നമുക്ക് അതിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ പ്രതികരിച്ച് പോകുവാണ് ആ കലാകാരനെ ഓർത്തിട്ട്. ആ കലാകാരനെ ഇഷ്ടപ്പെടുന്ന ഓരോ വ്യക്തികളും ഇതേ രീതിയിൽ പ്രതികരിക്കണം. എത്രയോ ആൾക്കാർ ഒരു കയറി കിടക്കാൻ ഒരു കിടപ്പാടം ഇല്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്. എന്നിട്ട് ഇവിടെ രേണുവിനും രേണുവിന്റെ ആ കുഞ്ഞു മക്കൾക്കും ഒരു വീടും എല്ലാ സൗകര്യങ്ങളോടുകൂടി, സുഖ സൗകര്യങ്ങളോടുകൂടി ആ ഒരു വീട് ലഭിച്ചിട്ട് ആ വീടിനെ കുറിച്ച് ഇമ്മാതിരി തോന്നിവാസം പറഞ്ഞ് ഇവർക്കെതിരെ ഇതുപോലെയല്ലേ ഓരോ വ്യക്തികളും പ്രതികരിക്കേണ്ടത്? എന്തുകൊണ്ട് ഇനിയും ആ ഒരു കലാകാരനെ ഇഷ്ടപ്പെടുന്ന ഓരോ വ്യക്തികളും എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? ഇപ്പൊ ഇവിടെ ഈ ഒരു ഇദ്ദേഹം പറയുന്നുണ്ട്, കൊല്ലം സുധി അറിയാവുന്നതാണ്, ഒരു സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഇത്രയും നാളും രേണുവിന്റെ പല പ്രവൃത്തികളെയും അദ്ദേഹം കണ്ണടച്ചു മിണ്ടാതിരുന്നു. പക്ഷെ ഇപ്പൊ ഈ വീടിന്റെ ഒരു കേസ് വന്നപ്പോ ഇതിൽ സംസാരിച്ചില്ലെങ്കിൽ അത് ആ കലാകാരനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ചതി അല്ലെ ഒരു വഞ്ചനയായിരിക്കും. കാരണം ഇതിൽ നമ്മൾ പ്രതികരിക്കണം. ആ വീടിന്റെ ഒരു കേസിൽ രേണു ചെയ്തിരിക്കുന്നത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ആ വീട് വെച്ചു കൊടുത്തവരെ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചവരെല്ലാം സമൂഹത്തിന് മുന്നിൽ മോശക്കാരാക്കിക്കൊണ്ടാണ് രേണു ഇപ്പൊ വലിയ വായിൽ വർത്താനം പറഞ്ഞു നിൽക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ പുള്ളിക്കാരി എന്തോ ആണെന്നുള്ളൊരു എന്തോ ഒരു ഭ്രമ അവരുടെ തലക്ക് പിടിച്ചിരിക്കുക, ഒരു അഭിനയ പ്രാന്തെന്ന് വേണമെങ്കിൽ പറയാം, അത് അവരുടെ തലക്ക് പിടിച്ചിരിക്കുകയാണ്. അപ്പൊ അവരുടെ ഒരു ഇതില് അവർക്ക് ആ വീടിന്റെ ആവശ്യമില്ല, അവർക്ക് അവരുടെ ഈ കാശുണ്ട്, അഭിനയ അവര് എന്തോ വലിയ നടിയായ കണക്കാണ് അവരുടെ സംസാരവും പെരുമാറ്റ രീതി എല്ലാം. അപ്പൊ ഇതുപോലെ ഓരോ വ്യക്തികളും ശക്തമായിട്ട് ഇവർക്കെതിരായിട്ട് പ്രതികരിക്കണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ പാലാക്കാരൻ എന്ന് പറയുന്ന ആ ആള് രേണുവിനെതിരായിട്ട് ഈ പ്രതികരിച്ച് ഈ ഒരു വീഡിയോയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.
അഭിനയം കൊണ്ട് നാട്ടുകാരെ മുഴുവൻ വെറുപ്പിക്കുന്ന പൊന്നു പെങ്ങളെ രേണു, നാവ് കൊണ്ട് കുറെ പേരുടെ വീടെന്ന സ്വപ്നത്തിന് മേൽ നീ തീ കോരിയിടുകയാണ് ചെയ്തത്. അഭിനയിച്ച് തകർക്കുന്നതിനിടയിൽ വകതിരിവും തിരിച്ചറിവും വട്ടപൂജ്യവും ഉണ്ടാവാൻ കൂടി പ്രാർത്ഥിക്കണം നീ. സുധിയെ സ്നേഹിക്കുന്നവർ ഇവിടെ ഇപ്പോഴും ഉണ്ട് മോളെ. ഞങ്ങളെപ്പോലുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ രേണുവിൻ്റെ അഭിനയമൊക്കെ ഉഷാറായി നടക്കട്ടെ, ഗംഭീരമാകട്ടെ. പ്രിയപ്പെട്ട നയൻതാര എങ്ങാനും അഭിനയം നിർത്തുകയാണെങ്കിലോ, എന്നാലും നന്നായി വരട്ടെ മോളെ. നന്ദി.